പാറുക്കുട്ടി, എന്തോ? ആ ചൈനീസ് ഫുഡിന്റെ ആൾക്കാർ ഇങ്ങോട്ട് എത്തുന്നതിന് മുന്നേ വേഗം പ്ലാൻ പറ പാറുക്കുട്ടി. പറ പാറുക്കുട്ടി. എല്ലാരും ശ്രദ്ധിച്ച് കേൾക്കണം. ആ, അമ്മുക്കുട്ടി, ഇനി നീ അമ്മുക്കുട്ടിയല്ല. പിന്നെ കോടീശ്വരന്മാരിൽ കോടീശ്വരിയായ വലിയ വീട്ടിൽ സൂസു മേഡത്തിന്റെ മകൾ, അഹങ്കാരത്തിന്റെയും കുശുമ്പിന്റെയും പ്രതീകമായ കല്യാണി എന്ന കല്ലുവാണ് നീ. ആ! കല്ലുവോ? ഞാനോ? അതെപ്പോ? ഇപ്പോ? പാറുക്കുട്ടി, ഒന്ന് മനസ്സിലാവുന്ന പോലെ പറ. ആ ചൈനീസ് ഫുഡിന്റെ ആൾക്കാർ ഇങ്ങോട്ട് വരത്തില്ലേ? അവര് സൂസു മേഡത്തിനെയും കല്ലു മേഡത്തിനെയും ഒന്നും കണ്ടിട്ടില്ലല്ലോ. അവർക്ക് കല്ലുവിനെ തിരിച്ചറിയണേ എന്ത് സൂത്രം പറഞ്ഞു കൊടുത്തേക്കുന്നേ? ഓറഞ്ച് പൊടി. അപ്പൊ ഇതെന്താ? ഓറഞ്ച് പൊടി. പാറുക്കുട്ടി, അപ്പൊ ഞാനിനി മുതൽ കല്ലുമേടാണല്ലേ? കല്ലുമേടം? പിന്നല്ല, പൊളിച്ചടക്കണ്ട അമ്മുക്കുട്ടി. ചൈനീസ് ഫുഡിന്റെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നു, അമ്മുക്കുട്ടി കല്ലുമേടായിട്ട് അഭിനയിക്കുന്നു. എന്നിട്ട് ഫുഡ് മൊത്തം നമ്മൾ വാങ്ങിയിട്ട് നമ്മളെ ടേബിളിൽ വെക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് അടിക്കും, കപ്പ് അടിക്കും. അത് സൂപ്പർ ഐഡിയ പാറുക്കുട്ടി. അമ്മുക്കുട്ടി, അതല്ലല്ലോ നമ്മുടെ പ്ലാന്. പിന്നെ ആ അഹങ്കാരം പിടിച്ച സൂസുമരത്തിന് കല്ലുമരത്തിന്റെ ഫുഡൊന്നും നമുക്ക് വേണ്ടതേ. നമുക്ക് നമ്മുടെ അമ്മമാരെ കൊണ്ടുവരുന്നുണ്ടല്ലോ. നീ പ്ലാൻ പറ. ഇത് ഒന്നൊന്നര ട്വിസ്റ്റാണ് പൊടിമോളെ. ട്വിസ്റ്റോ? എല്ലാരും ഇനി ശ്രദ്ധിച്ച് കേൾക്കണം. ആ ചൈനീസ് ഫുഡിന്റെ ആൾക്കാർ വരുമ്പോഴേ അമ്മുക്കുട്ടി കല്ലുമായിട്ട് തകർത്ത് അഭിനയിക്കണം. അവർക്ക് ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. അത് ഞാനേറ്റു. ബാക്കി പറ. എന്നിട്ടില്ലേ നീ അവരോട് പറയണം. എന്ത് പറയണം? എല്ലാരും ഇങ്ങോട്ട് വാ, സീക്രട്ടാ. Super idea Parukutty, super idea. അവരുടെ ഫുഡ് കൊണ്ട് തന്നെ അവർക്കിട്ടൊരു പണി അല്ലേ പാറുക്കുട്ടി? പിന്നല്ല. എന്നാലും പാറുക്കുട്ടി, ഇത് അപാര ബുദ്ധിയായി പോയല്ലോ. നിനക്ക് എവിടുന്നാണ് ഇത്രയും പ്ലാനൊക്കെ കിട്ടുന്നേ? ഞാനാരാ മോളെ? നിങ്ങൾക്കൊരു കാര്യം അറിയോ? എന്ത് കാര്യം? ഞാനൊന്നും ഇപ്പൊ ജനിക്കേണ്ട ആളല്ല. പിന്നെ ഞാനൊക്കെ കുറേ വർഷം മുന്നേ ജനിക്കേണ്ട ആളാ. കുറേ വർഷം മുന്നേ ജനിക്കേണ്ട ആളോ? അതന്നെ, കുറേ വർഷം മുന്നേ ജനിക്കേണ്ടതാ. അന്ന് ഞാൻ ജനിച്ചിരുന്നെങ്കിലേ എന്റെ തലയിൽ ആപ്പിൾ വിട്ടിട്ട് ഞാൻ ഗ്രാവിറ്റി കണ്ടുപിടിച്ചേനെ. പക്ഷേ ദൈവം എന്നോട് ഈ ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എനിക്ക് മുമ്പ് ഐസക് ന്യൂട്ടൺ ജനിപ്പിച്ചത് കൊണ്ടല്ലേ ആ അങ്കിൾ ഗ്രാവിറ്റി കണ്ടുപിടിച്ചേ. ദൈവമേ, എന്നോട് എന്തിനീ ചതി ചെയ്തു? മൈക്കൽ ഫാരഡേ അങ്കിൾ ആണെങ്കിൽ കറണ്ട് കണ്ടുപിടിച്ചു. കുറെ ആൾക്കാർ മൊബൈലും കമ്പ്യൂട്ടറും കണ്ടുപിടിച്ചു. ഇനി ഞാൻ എന്ത് കണ്ടുപിടിക്കും ദൈവമേ? ഓവറാക്കി ചളാക്കല്ലേ പാറുക്കുട്ടി. അയ്യോ, what happened Paru ചേച്ചി? ദേ, സൂസു മേഡം പറഞ്ഞ മഞ്ഞ വാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അമ്മുക്കുട്ടി, നിന്റെ കയ്യിലാണ് എല്ലാം. ആ ഓർമ്മ വേണേ. പാറുക്കുട്ടി, എന്റെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. അവർക്കൊരു തരി പോലും സംശയം തോന്നലേ തകർത്തങ്ങ് അഭിനയിച്ചേക്കണം. ഇല്ലെങ്കിലേ നമ്മുടെ പണി മൊത്തം പാളിപ്പോകും. നോ ടെൻഷൻ പാറുക്കുട്ടി, എന്റെ അഭിനയം നിങ്ങൾ കണ്ടോ? എന്റെ ആക്ടിങ് കണ്ടിട്ട് ഞാനാണ് ശരിക്കുള്ള കല്ലെന്ന് വിചാരിച്ചിട്ട് സൂസു മേഡം എന്നെ വീട്ടിൽ കൊണ്ടുപോകുമെന്ന് എന്റെ പേടി. ഓവറാക്കി ചളാക്കല്ലേ, കുറച്ച് ഓവർ ആയാലല്ലേ എല്ലാവരും ശ്രദ്ധിക്കും പാറുക്കുട്ടി. അമ്മുക്കുട്ടി, അവരോട് പറയേണ്ട കാര്യമൊന്നും മറന്നിട്ടില്ലല്ലോ? ഏയ് ഇല്ലെന്നേ. എന്നാ തുടങ്ങിക്കോ, അവരെത്തി.
എന്തൊരു സ്വഭാവം അതിന്റെ, പണത്തിന്റെ അഹങ്കാരം അല്ലാതെ എന്ത് പറയാൻ. വയസ്സിനെങ്കിലും ബഹുമാനിച്ചൂടെ കൊച്ചിനെ.
ഡോ, വേഗം എന്റെ ടേബിൾ എടുത്തേ. കല്യാണി, ഫോർത്ത് A group. നോക്കി നിൽക്കാതെ വേഗം എടുക്കണോ, എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്.
ഹലോ ഹലോ, എങ്ങോട്ടാ കയറി കയറി വരുന്നേ? ബാക്ക് പോയിരുന്നേ.
എന്നോടാണോ താൻ പറയുന്നേ?
കല്ലൂനോട് തന്നെ പറഞ്ഞേ ബാക്ക് പോയി നിൽക്കാൻ.
എടോ, ഞാൻ ആരാണെന്ന് ശരിക്കും അറിഞ്ഞിട്ടാണോ എന്നോട് സംസാരിക്കുന്നേ?
എല്ലാ സ്റ്റുഡൻസിന്റെയും പോലെ ഒരു സ്റ്റുഡന്റ്, അല്ലാതെ നിനക്ക് വേറെ അധികാരമൊന്നും ഇവിടെ ഇല്ലല്ലോ.
എന്റെ ആന്റിയാണ് ഇവിടുത്തെ പ്രിൻസിപ്പൽ എന്ന് നീ മറന്നോ? ഞാൻ ആന്റിയോട് ഒരു കംപ്ലൈന്റ് ചെയ്താൽ മതി, അപ്പൊ നിന്റെ പണി തെറിക്കും.
നിന്റെ ആന്റി അല്ലേ ഇവിടെ എന്നെ ജോലിക്കെടുത്തേ? ഇവിടുത്തെ മാനേജ്മെന്റിലെ ആൾക്കാരാ. അവര് പോകാൻ പറഞ്ഞാലേ ഞാൻ പോകത്തുള്ളൂ. പിന്നെ തുമ്മിയ തെറിക്കണ മൂക്കാണെങ്കിലേ ഞാനങ്ങ് പോകട്ടെ എന്ന് വെക്കും. എനിക്കല്ല വിദ്യാഭ്യാസം ഉണ്ട്, എനിക്ക് വേറെ സ്കൂളിൽ ജോലി കിട്ടും കേട്ടോ.
ഇത്രയും സ്റ്റുഡൻസിന്റെ മുന്നിൽ വെച്ച് അപമാനിക്കുന്നോ? ഇതിനുള്ള പണി ഈ കല്ലു നിനക്ക് തന്നിരിക്കും.
ഓ ആയിക്കോട്ടെ, ഇപ്പൊ തൽക്കാലം കല്ലുമോളെ ബാക്ക് പോയിനെ, എല്ലാരും ക്യൂ നിൽക്കുന്ന കണ്ടില്ലേ?
എടോ, തന്നെ ഞാൻ വെറുതെ വിടില്ലടോ. വെറും ഒരു പ്യൂണ, എന്നിട്ടാ ഇത്ര അഹങ്കാരം. അവന്റെ സംസാരം കേട്ടതൊന്നും ഈ സ്കൂളെ മുതലാളിയാണെന്ന് കാണിച്ചു തരട്ടോ.
മോളെ ശിവാനി, ടേബിൾ എടുത്തോളൂ.
ശരി ചേട്ടാ.
ശിവ ഇങ്ങതാ, ഞാൻ പിടിച്ചോളാം.
വേണ്ടെന്നേ, ഞാൻ പിടിച്ചോളാം.
എന്നാ നമുക്ക് രണ്ടുപേർക്കും പിടിക്കാന്നേ.
വേണ്ടെന്നല്ലേ പറഞ്ഞേ, ഇതിനത്ര ഭാരമൊന്നുമില്ല.
ഭാരമില്ലെങ്കിൽ ഞാൻ പിടിച്ചോളാന്നേ.
വേണ്ടെന്നല്ലേ പറഞ്ഞേ.
നീ അങ്ങനെ കഷ്ടപ്പെടണ്ടടി.
രാഹുൽ, എങ്ങോട്ട് ടേബിൾ വലിച്ചോണ്ട് പോകുന്നേ? ഇങ്ങ് തരാനല്ലേ പറഞ്ഞേ. രാഹുൽ, എന്തൊരു ശല്യം ഇവന്.
ഷുക്കൂറുവാ.
എടോ പ്യൂണ്, മര്യാദയ്ക്ക് ടേബിൾ തരാൻ.
നിനക്ക് പ്യൂണുമാരോട് പുച്ഛാണല്ലേ? നിന്റെ അഹങ്കാരം ഞാൻ ഇപ്പൊ തീർത്തരാട്ടോ. കുറച്ചു നേരെ നീ എന്നെ വെയിറ്റ് ചെയ്ത് ഇവിടെ തന്നെ നിക്ക്.
എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ടെടോ.
ആ അത്യാവശ്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓർമ്മ വന്നേ. എടാ മോനെ ഷുക്കൂറെ, എന്റെ ഈ പേപ്പേഴ്സ് ഒക്കെ നോക്കിക്കണേ.
ചേട്ടൻ എങ്ങോട്ടാ?
എടാ എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് ടോയ്ലറ്റ് പോണേ, ഞാൻ ഇപ്പൊ വരാട്ടോ.
ഓ ചേട്ടൻ പോയിക്കോന്നേ.
താൻ എങ്ങോട്ടാണ് പോണേ?
ഇപ്പൊ വരാൻ കല്ലു മേഡം.
എന്റെ ചൈനീസ് ഫുഡിന്റെ ആൾക്കാർ ഇപ്പൊ വന്നിട്ടുണ്ടാകും. ഓ my God, എന്നെ കണ്ടില്ലെങ്കിൽ ആകെ പ്രശ്നമാവുമല്ലോ.
ചേട്ടോയ്, ഈ സ്കൂളല്ലേ സൂസു മേഡം പറഞ്ഞേ? അതേടാ, ബട്ടർഫ്ലൈ സ്കൂള്. സ്കൂളൊന്നും നമുക്ക് തെറ്റിയിട്ടില്ലെന്നേ. എന്നിട്ട് ഈ ഗേറ്റിന്റെ ഫ്രണ്ടിൽ ആരും കാണാനില്ലല്ലോ. അതന്നെടാ ഞാനും ആലോചിക്കുന്നേ. നമുക്ക് മേഡത്തിനൊന്ന് ഫോൺ വിളിച്ചാലോ? കുറച്ച് മുമ്പല്ലേടാ എന്റെ ഫോൺ വീണേ, അതിന്റെ ഡിസ്പ്ലേ മൊത്തം അടിച്ചു പോയേക്കുവാ. ആർക്കും കോൾ ചെയ്യാൻ പറ്റുന്നില്ലെന്നേ. പിന്നെ അതുമല്ല, കോൾ ചെയ്യരുതെന്ന് മേഡം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാ നമുക്ക് സ്കൂളിൽ കയറി ചെന്നിട്ട് അവിടുത്തെ സ്റ്റുഡൻസിനോട് ചോദിക്കാലോ കല്ലു മേഡം ആരാണെന്ന്.
എടാ മരമണ്ട, ആരും ഇക്കാര്യം അറിയരുതെന്ന് മേഡം പറഞ്ഞിട്ടില്ലേ?
ഓ അത് ശരിയാണല്ലോ, നമുക്ക് കുറച്ചേരൊന്ന് വെയിറ്റ് ചെയ്യാന്നേ.
അമ്മുക്കുട്ടി ചെല്ലടി, ആ ചൈനീസ് ഫുഡിൽ വന്നിട്ടുണ്ട്. പാറുക്കുട്ടി, എന്താടി? എനിക്ക് ചെറുതായിട്ടൊരു പേടിയുണ്ടോന്നൊരു സംശയം. അമ്മുക്കുട്ടി, ലാസ്റ്റ് വെച്ചിങ്ങനെ പറയല്ലേ. നീ ധൈര്യമായിട്ട് പോ, ഞങ്ങളല്ലേ കൂടെ. എന്നാ എന്റെ കൂടെ നിങ്ങളും വാ. ആദ്യം നീ പോ, എന്നിട്ട് നിന്റെ പിന്നാലെ ഞങ്ങൾ വരാനേ. പ്രോമിസ്? ഞങ്ങളെ നിനക്ക് വിശ്വാസമില്ലേ? എന്തിനാ ഏതിനും ഞങ്ങൾ കട്ടൊക്കെ കൂടെ ഉണ്ടാവും. നീ ധൈര്യമായിട്ട് പോയിക്കോ. ഞാൻ പോവാണേ. തകർത്തിട്ട് വാ അമ്മുക്കുട്ടി. ഇവരെന്താ നോക്കാത്തെ? അമ്മുക്കുട്ടി, അവര് നോക്കുന്നില്ലടി. എടി പെണ്ണെ, 32 പല്ലും കാണിച്ച് ചിരിക്കലടി. നീ ഇപ്പൊ അമ്മുക്കുട്ടിയല്ല, കോടീശ്വരന്മാരെ കോടീശ്വരിയായ വലിയ വലിയ സൂസുമേടത്തിന്റെ മകൾ കല്യാണിയാ കല്ലു. കുറച്ച് അഹങ്കാരം നിർത്തടി. ഇത് മതിയോ? കുറച്ചും കൂടെ, കുറച്ചും കൂടെ. ഇതെങ്ങനെയുണ്ട് പാറുക്കുട്ടി? സെറ്റ്.
Set set. ഈ കമ്പനി വിടല്ല അമ്മുക്കുട്ടി. ഇവളാര്? സേതുരാമർ CBI-ലെ മമ്മൂട്ടിയോ? ചിരിക്കല്ലേ? ടൻ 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 ടന ടൻ. ടൻ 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 ടന ടൻ. Excuse me.
ചേട്ടാ, നമ്മളാരോ വിളിച്ചല്ലോ.
Look at me. ഇങ്ങോട്ട് നോക്കണോ, ഞാനാ വിളിച്ചേ.
എന്ത് വേണം കൊച്ചേ?
കണ്ടോ?
എന്ത് കണ്ടോന്ന്?
നല്ലോണം നോക്കടാ.
ചേട്ടാ, ഈ കൊച്ചിന് വട്ടാണെന്ന് തോന്നുന്നേ. നോക്ക് നോക്കുന്ന് പറഞ്ഞിട്ട് ആ കൊച്ചിന്റെ ബാഗല്ലേ കാണിച്ചിരുന്നേ. ആ അതേടാ. എന്ത് കൊച്ചേ?
നിങ്ങൾ കണ്ടില്ലേ?
എന്ത്?
എടാ മണ്ടന്മാരെ, എന്റെ ഓറഞ്ച് മുടി കണ്ടില്ലേന്ന്?
കല്ലു മേഡം.
ആ, ഞാനാ കല്ലു മേഡം. മനസ്സിലാക്കി കളഞ്ഞല്ലോ കൊച്ചു കള്ളന്മാരെ. ചിരിക്കല്ലേടി, സേതുരാമർ CBI. ഡോ, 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 എന്തിനാണ് താൻ ചിരിക്കുന്നേ?
അത് പിന്നെ മേഡം ചിരിച്ചില്ലേ, അതുകൊണ്ട് ചിരിച്ചതാ.
വലിയ വീട്ടിൽ സൂസി മേഡത്തിന്റെ മകൾ കല്ലു ചിരിക്കും, പക്ഷെ നിങ്ങൾ ചിരിക്കാൻ പാടില്ല. നിർത്തട ചിരി.
സോറി മേഡം, ഇനി ഞങ്ങൾ ചിരിക്കത്തില്ല.
അന്ത ഭയം ഇരിക്കണം. ഈ സ്കൂളിലെ എല്ലാ സ്റ്റുഡൻസും ടീച്ചേഴ്സും എന്നെ കാണുമ്പോ കിടുകിടേ വിറക്കും. അതാണ് എന്റെ പവർ. കാണിച്ചു തരണം നിങ്ങൾക്ക്. ആന്റി, കള്ള് പോയിട്ട് കുറെ നേരമായല്ലോ, എന്തത്ര ലേറ്റ് ആവുന്നേ? I don't know Julie, ഞാനും അത് ആലോചിക്കുന്നേ. പുഷ്പ തിയേറ്ററിന്റെ അവിടെ ഇങ്ങോട്ടെത്താനേ അധിക സമയമൊന്നും വേണ്ട. ഇനി കല്ലുവിനെ അവൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലോ? ഏയ്, അങ്ങനെ ആവാൻ ചാൻസ് ഒന്നുമില്ല. നമ്മൾ ഓറഞ്ച് മുടിയുള്ള കുട്ടിയാണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ. ആന്റി, എനിക്ക് എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നുണ്ട്. എന്ത് ഡൗട്ട് ജൂലി? ഇനി പാറുക്കുട്ടി ഞങ്ങൾ നമ്മുടെ പ്ലാനിംഗ് എല്ലാം കണ്ടുപിടിച്ചു കാണുമോ? No, never ever. അതൊരിക്കലും സംഭവിക്കില്ല ജൂലി. നമ്മൾ നാല് പേരല്ലാതെ ഈ ഫുഡ് കൊണ്ടുവരുന്ന കാര്യം ആരും അറിഞ്ഞിട്ടില്ല. എന്നാലും ആന്റി, ജൂലി പറഞ്ഞ കാര്യം അങ്ങനെ വിട്ടു കളയാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കിയാലോ? ഡോ പിള്ളേരെ, ഇങ്ങോട്ട് വന്നേ. എന്തിനാ കല്ലു മേഡം ഞങ്ങളെ വിളിച്ചേ? എടി പാറുക്കുട്ടി, ആ പിങ്ക് മോള് നിന്നെ എളിക്കുവാ. പിങ്ക് മോളെ, പേടിച്ച് നിക്കടി. ഞാൻ എന്തിനാ പേടിക്കണേ? അത് നമ്മുടെ അമ്മുക്കുട്ടിയല്ലേ, അല്ലാതെ ഡ്രാക്കുളൊന്നുമല്ലല്ലോ. എടി ആക്ടിങ് ആക്ടിങ്. ഇപ്പൊ അത് അമ്മുക്കുട്ടിയല്ല, കല്ലു മേഡം, കല്ലു മേഡം. അതപ്പാ ഞാൻ അറിഞ്ഞില്ലല്ലോ. പിങ്ക് മോളെ കോളാക്കല്ലേടി, ഞങ്ങൾ ചെയ്യുന്ന പോലെ ചെയ്യ്. എന്നാലേ ഫുഡ് കോമ്പറ്റീഷൻ കഴിഞ്ഞ് ബാക്കി വരുന്ന ഫുഡെല്ലാം നിനക്ക് തരാം. സത്യാണോ? അതേടി പെണ്ണേ. എന്ന് ഞാൻ ഇപ്പൊ കാണിച്ചുതരാം. കല്ലു മേഡം, ഞങ്ങൾ എന്തിനാ വിളിച്ചേ? ഞങ്ങൾക്ക് മേഡത്തിനെ കാണുമ്പോ പേടിയാവാ. മുഖത്തേക്ക് നോക്കി സംസാരിച്ചോളൂ. Thank you madam. ആ കസേര ഈ നടുവിലേക്കിട്ടെ. Okay madam. എടി തള്ള്. അവിടെ ഇട്ടാ മതി. മാറി നിക്ക്, മാറി നിക്ക്, എല്ലാരും വഴി മാറി നിക്ക്.
ചേട്ടാ, ഇത് തന്നെ കല്ലു മേഡം ഷുവറാ. നമ്മുടെ കയ്യിലുള്ള ഫുഡ് അങ്ങ് കൊടുത്താലോ? എടാ, ഒന്നുകൂടെ ഒന്ന് ഓർപ്പിച്ചിട്ട് പോരെ. ഇനി വേറെ ഏതെങ്കിലും കുട്ടികൾക്ക് ഓറഞ്ച് മുടി ഉണ്ടെങ്കിലോ? ചേട്ടൻ എന്ത് മണ്ടത്തര പറയുന്നേ? ഇത്രയൊക്കെ കണ്ടിട്ടോ അത് കല്ലു മേഡം മനസ്സിലായില്ലേ? എന്താ നോട്ടം, എന്താ ഇരിപ്പ്, ഓഡീഷന് തന്നെ. കണ്ടില്ലേ, എല്ലാരും പേടിച്ചിട്ടല്ലേ കല്ലുമേഡത്തിന് മുന്നിൽ നിൽക്കുന്നേ. നീ പറഞ്ഞത് ശരിയാടാ.
കല്ലു മേഡം, കുടിക്കാൻ എന്തെങ്കിലും വേണോ? വേണ്ട, ഞാനിപ്പോ ഗോൾഡ് വാട്ടർ കുടിച്ചിട്ടുള്ളൂ.
ഗോൾഡ് വാട്ടറോ? അതെന്താ?
916 സ്വർണത്തിന്റെ വെള്ളം.
എന്റെ അമ്മോ, ഇപ്പൊ സ്വർണത്തിനൊക്കെ വിലയല്ലേ മേഡം?
ഞങ്ങൾ കോടീശ്വരന്മാർക്കൊക്കെ അത് പുല്ല് വിലയാ, പുല്ല് വില. അതൊക്കെ പോട്ടെ, നീ ഞങ്ങളുടെ ഫുഡ് കൊണ്ടുവന്നോ?
മേഡം പറഞ്ഞിരുന്നല്ലോ ഞങ്ങളുടെ ഹോട്ടലിൽ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡ് തന്നെ കൊണ്ടുവരാൻ. അത് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് മേഡം.
ലക്ഷറിയസ് ഫുഡ് തന്നെയല്ലേ കൊണ്ടുവന്നേക്കുന്നേ?
Yes madam.
എന്തൊക്കെയാ അത്?
എന്ത്?
ഫുഡിന്റെ പേരാണ് മാഡം.
ഇതൊക്കെ എന്ത് ഐറ്റംസാ?
ചിക്കൻ ഐറ്റംസാ.
ഇതാണോ തന്റെ ചൈനീസ് ലക്ഷറി ഫുഡ്? ഈ ഫുഡല്ലേ എനിക്ക് വേണ്ടത്.
പിന്നെ
എന്റെ മമ്മി തന്നോട് എന്താ പറഞ്ഞിട്ടുള്ളേ? ഇവിടുത്തെ ലോക്കൽസ് ഒന്നും കഴിച്ചിട്ടില്ലാത്ത സ്പെഷ്യൽ ലക്ഷറി ചൈനീസ് ഫുഡ് തന്നെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടില്ലേ?
Yes madam.
Chicken items വാങ്ങാനാണെങ്കിലേ ഞങ്ങൾക്ക് ഇവിടെ എത്രയോ കടയുണ്ട്. എനിക്ക് ട്രഡീഷണൽ ചൈനീസ് ഫുഡ് തന്നെ വേണം.
മാഡം പറഞ്ഞാ മതി, എന്താണെങ്കിലും ഞങ്ങൾ ഉണ്ടാക്കി തരാന്നേ.
എനിക്ക് വേണ്ടത് fried frog noodles, fried worm biryani, grilled snake noodles, tandoori rat. ഇതൊക്കെ തന്റെ കടയിലുണ്ടോ?
ഉണ്ട് മാഡം. മാഡം, മലയാളീസ് ഒന്നും അത് കഴിക്കാറില്ല, അതുകൊണ്ടാ ഫുഡ് കൊണ്ടുവരാതിരുന്നേ.
ഞാനും എന്റെ മമ്മി ആ ഫുഡ് മാത്രമേ കഴിക്കാറുള്ളൂ. അത് കൊണ്ടുവാടോ. 2 ലക്ഷം രൂപ എണ്ണി എണ്ണി തന്നതല്ലേ, അര മണിക്കൂറിനുള്ളിൽ ആ ഫുഡ് ഇവിടെ എത്തിയിരിക്കണം.
ഷുവർ മാഡം, ഇപ്പൊ തന്നെ എത്തിക്കാം.
എന്നാ പൊക്കോളൂ.
Thank you madam. വേഗം വണ്ടി എടുക്കടാ. ഓക്കെ ചേട്ടാ.
ഇവിടെ ഞാനോ എന്റെ മമ്മിയോ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. വേറെ ആരുടെ കയ്യിൽ ഫുഡ് കൊടുത്തു വിടരുത്. പിന്നെ എന്റെ മമ്മി ഫോൺ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യരുത്.
Okay madam.
എന്ന് വേഗം പോയിട്ട് വാ. കലക്കി അമ്മുക്കുട്ടി, കലക്കി. Thank you, thank you.